ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നാളുകളിലെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്ന അക്രമ സ്വഭാവങ്ങൾ, ക്രൂരകൃത്യങ്ങൾ. എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളിലും യുവാക്കളിലും ഇത്തരം പ്രവണതകൾ കൂടി വരുന്നു എന്നതിനെക്കുറിച്ച് ഒത്തിരിയേറെ ചർച്ചകൾ ഇന്ന് നമ്മുടെ വീടുകളിലും മാധ്യമങ്ങളിലും ഒക്കെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാരണത്തിലേക്ക് മാത്രം നമുക്ക് വിരൽ ചൂണ്ടാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. നിരവധിയായ കാരണങ്ങൾ ഇതിന് നമുക്ക് കണ്ടെത്താൻ കഴിയും. നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് അമിത പ്രാധാന്യത്തോടെ കൊടുക്കുന്ന വാർത്തകൾ അടക്കം അക്രമ സ്വഭാവങ്ങളെ, ഇത്തരം പ്രവൃത്തികളെ സാമാന്യവൽക്കരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന സിനിമകളും ഇതിന് ഇത്തരം പ്രവൃത്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അത് വളരെ നോർമലാണ് എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഗെയിമുകളും പിയർ പ്രഷറും സുഹൃത്തുക്കളിൽ നിന്നുള്ള സമൂഹത്തിൽ നിൻ്റെ മറ്റു പല രീതിയിലുള്ള ഇൻഫ്ലുവൻസ്, ഹോർമോണലായിട്ടുള്ള ചേഞ്ചുകൾ, പ്രായത്തിൻ്റെ പ്രത്യേകതകൾ തുടങ്ങി ചില മാനസിക വ്യക്തിത്വ പ്രശ്നങ്ങളും രോഗാവസ്ഥകളും വരെ ഇതിന് കാരണമായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാവുന്ന ചില ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ്, എന്നാൽ വളരെ പ്രാധാന്യമുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിലും വീടുകളിലുമൊക്കെ ഇന്ന് ലൈംഗിക ദുരുപയോഗത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ ദുരുപയോഗങ്ങൾ പല തരത്തിലുണ്ട് എന്നത് നമ്മൾ മറന്നു പോകുന്നു. ലൈംഗികമായ ദുരുപയോഗങ്ങളെ തടയേണ്ടതെങ്ങനെ, എങ്ങനെ സ്വയം സംരക്ഷിക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ മറ്റു തരത്തിലുള്ള ദുരുപയോഗങ്ങളെക്കുറിച്ച്, അതായത് ശാരീരികമായിട്ടുള്ള ദുരുപയോഗം, വൈകാരികമായിട്ടുള്ള ദുരുപയോഗം, അവ എന്താണെന്നും അവ എങ്ങനെ തടയണം എന്നും കൂടി കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. ശാരീരികമായിട്ടുള്ള ദുരുപയോഗങ്ങളും വൈകാരിക ദുരുപയോഗങ്ങളും എന്താണെന്ന് മുതിർന്നവരും മാതാപിതാക്കളും മനസ്സിലാക്കുക. അത് കുഞ്ഞുങ്ങളെ പ്രവൃത്തിയിലൂടെയും വാക്കുകളിലൂടെയും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ശാരീരികമായ ദുരുപയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ മനഃപൂർവ്വമായി അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പരിക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ നടത്തുന്ന ഏത് പ്രവൃത്തിയും ശാരീരികമായിട്ടുള്ള ദുരുപയോഗമാണ്. കുഞ്ഞുങ്ങളോട് പെരുമാറുന്ന രീതികളിൽ മാതാപിതാക്കൾ ഇക്കാര്യം ശ്രദ്ധിക്കുകയും അതുപോലെ കുഞ്ഞുങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവർ പാലിക്കേണ്ട ബൗണ്ടറി എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ പെരുമാറാൻ അവരെ പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റ് വ്യക്തികൾക്ക് അസുഖകരമായ രീതിയിൽ അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയിലും അവരുടെ രീ അവരുടെ ശരീരത്തിൽ സ്പർശിക്കുവാനോ കടന്നു കയറുവാനോ തങ്ങൾക്ക് അവകാശമില്ല എന്നുള്ള ഒരു അറിവ് കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ തന്നെ പകർന്നു കൊടുക്കേണ്ടത് മാതാപിതാക്കളും വീട്ടിലെ മറ്റു മുതിർന്നവരുമാണ്. അതേസമയം ഇവിടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടുള്ള പെരുമാറ്റത്തിലും ഈ ഒരു കാര്യം പാലിക്കേണ്ടതുണ്ട്, ഈ മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതിലൂടെയാണ്, അതാണ് അവർ മുതിരുമ്പോഴും അവർ ഇൻറ്റേർണലൈസ് ചെയ്യുന്നത് എന്നുകൂടി മാതാപിതാക്കൾ ഓർക്കണം. വൈകാരികമായിട്ടുള്ള ദുരുപയോഗത്തെക്കുറിച്ചും ഇതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണം. വൈകാരിക ദുരുപയോഗം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഒരു വ്യക്തിയെ ഇരട്ട പേരോ അല്ലെങ്കിൽ അവർക്കിഷ്ടമില്ലാത്ത പേരുകളോ വിളിക്കുക തുടങ്ങി വൈകാരികമായിട്ട് അവഗണിക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്, അത്ര തക്കതായ കാരണങ്ങളില്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്നത്, പരിഹസിക്കുന്നത്, ഇൻസൾട്ട് ചെയ്യുന്നത്, അതുപോലെ ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർക്ക് അവരുടെ അനുവാദമില്ലാതെ അവരുടെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറുന്നതും അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതും തുടങ്ങി, അതായത് സ്റ്റോക്ക് ചെയ്യുന്നത്, അവരുടെ ഫോണ് അല്ലെങ്കിൽ ഇമെയിലുകൾ ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത്, ഇങ്ങനെ തുടങ്ങി അനേകം കാര്യങ്ങൾ ഇമോഷണൽ അബ്യൂസിൻ്റെ കീഴിൽ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള പീഡനങ്ങളുടെ അല്ലെങ്കിൽ ദുരുപയോഗങ്ങളുടെ കീഴിൽ വരുന്നവയാണ്. സോ വൈകാരികമായും മറ്റ് വ്യക്തികളുമായി നമുക്കുള്ള ഒരു അതിർവരമ്പ് സൂക്ഷിക്കാനും മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് ഡിസ്കംഫേർട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ, അവർക്ക് അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവരെ മാനിക്കാത്ത രീതിയിൽ ഒരിക്കലും അവരോട് പെരുമാറാതിരിക്കാനും കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പത്തിൽ പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഈ പരിശീലനം തുടങ്ങേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും പിന്നീട് സ്കൂളുകളിൽ നിന്നുമാണ്. ഇവിടെ മാതാപിതാക്കൾക്ക് അതുപോലെ അധ്യാപകർക്ക് വലിയ റോളുണ്ട്. അവർ കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, അവരുടെ പെരുമാറ്റത്തിൽ കുഞ്ഞുങ്ങളോട് ഏത് രീതിയിൽ അവർ ബഹുമാനം പ്രകടിപ്പിക്കുന്നു, ഏത് രീതിയിൽ അവർ അതിർവരമ്പുകൾ സൂക്ഷിക്കുന്നു എന്ന് തുടങ്ങി മറ്റുള്ളവരോടുള്ള അതിർവരമ്പുകൾ സൂക്ഷിക്കാനും മറ്റുള്ളവരെ വൈകാരികമായിട്ടും ശാരീരികമായിട്ടും ബഹുമാനിക്കാനും എങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് കാര്യം എന്തും എന്നതുവരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം അക്രമ വാസനകളെ തടയാനുള്ള നമ്മുടെ പരിശ്രമങ്ങൾ. ഇതോടൊപ്പം ചെയ്യേണ്ടത്, ഇതിനു മുൻപ് ഒരിക്കൽ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കാണുന്ന, അവർ എൻഗേജ്ഡ് ആകുന്ന പലതരത്തിലുള്ള കോണ്ടന്റുകൾ, അവർ അത് ഉള്ളടക്കങ്ങൾ, അതായത് വീഡിയോകളാകാം, അവർ കളിക്കുന്ന ഗെയിമുകളാകാം, കാണുന്ന സിനിമകളാകാം, അവയൊക്കെ എന്താണ് എന്ന് മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ അറിഞ്ഞിരിക്കണം. അവരോട് സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കണം. കുറേയൊക്കെ അവർ കാണുന്നവയുടെ കൂടെ മാതാപിതാക്കൾ കൂടെ ഇരുന്ന് അല്ലെങ്കിൽ മറ്റു മുതിർന്നവർ കൂടെ ഇരുന്ന് അവരോടൊപ്പം ഇത് കാണുകയും അതിനെ വിമർശനാത്മകമായിട്ട് സഹായിക്ക കാണാൻ അവരെ സഹായിക്കുകയും പഠിപ്പിക്കുകയും അതിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ളത്, നന്മയായിട്ടുള്ളത് മാത്രം ഉൾക്കൊള്ളാനായിട്ട് അവരെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം കുട്ടികളിൽ അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്നവരിൽ, യുവാക്കളിലൊക്കെ അസാധാരണമായ രീതിയിൽ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഹാൻഡിൽ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് അക്രമവാസനകളോ പെരുമാറ്റ വൈകല്യങ്ങളോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാനസിക രോഗ വിദഗ്ധരുടെ, മനഃശാസ്ത്രജ്ഞരുടെ ഒക്കെ സഹായം തേടാനായിട്ട് ഒരിക്കലും മടി കാണിക്കരുത്. ചിലപ്പോൾ അവരനുഭവിക്കുന്ന ചില മാനസിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചില രോഗാവസ്ഥകളുടെ ഒക്കെ പ്രകടനങ്ങളോ ആവാം. അത് പക്ഷേ പരിശോധിക്കേണ്ടതും വിലയിരുത്തേണ്ടതും മാനസികാരോഗ്യ വിദഗ്ധരാണ്. സോ അത്തരത്തിലുള്ള സഹായങ്ങൾ വേണ്ട സമയത്ത് സ്വീകരിക്കാനും നമ്മൾ മടി കാണിക്കരുത്.